പുത്തൻവാദികൾ പലതുമുണ്ട്. റാഫിലത്ത് എന്ന് പറയുന്ന പുത്തൻവാദികൾ ഒരുപാട് നാശം ഇവിടെ വിതച്ചിട്ടുണ്ട്. അവരുടെ വാദമാണ് പടച്ചവന് കയ്യും കാലുമുണ്ടെന്ന വാദം. പടച്ചവൻ ഒരു കസേരയിൽ ഒരു കട്ടിലിന്റെ മേലെ ഇരിക്കുന്നു, അർശിന്റെ മേലെ ഇരിക്കുന്നു എന്ന വാദം. ഈ വാദങ്ങളെല്ലാം ഇപ്പോൾ പൊടുതട്ടിയെടുത്തുകൊണ്ട് മുസ്ലിമീങ്ങളെ വിശ്വാസം നശിപ്പിക്കുന്ന വ്യാജ തരീഖത്തുകാരുണ്ട്, സലഫികളുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, അങ്ങനെ പുത്തൻവാദികൾ പലതുമുണ്ട്. അത് വലിയ നാശമായി ഇന്നും നിലനിൽക്കുകയാണ്. റാഫിലത്തിന്റെ വാദമാണത്. ആ റാഫിലത്തിൽ വേറെ ഒരു കക്ഷിയുണ്ട്. അവരുടെ വാദം അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ പടച്ചു. അതിനുശേഷം ഫവ്വല തദ്ബീറൽ ആലമി ലി അലിയിൻ, അലി റളിയല്ലാഹു അൻഹുവിന് ലോകമുഴുക്കായും നിയന്ത്രിക്കാറുള്ള അതാ കാര്യം അലി ഇബ്നു അബീ താലിബിന് തീരുകൊടുത്തു. ഇങ്ങനെ വാദിക്കുന്നവരുണ്ട്. അവരും റാഫിലത്തിൽപ്പെട്ട ഒരു കക്ഷികളാണ്. ഇങ്ങനെ തുടങ്ങി പഴയകാലത്ത് വാദിച്ചിരുന്ന പല വാദങ്ങളുണ്ട്. ചിലത് അതി അതിരി കവിഞ്ഞ് ബഹുമാനിച്ചതാണ്, മറ്റു ചിലർ ബഹുമാനം തീരെ ഇല്ലാതെയാക്കിയതാണ്. ഇത് രണ്ടിന്റെയും ഇടക്ക് അതേ ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസ്. ഇഫ്റാത്തില്ല, തഫ്രീത്തില്ല, അമിതമായിട്ട് അതാ ഈമാൻ തെറ്റിപ്പോകുന്ന വിധത്തിൽ തോന്നിവാസം പറയലില്ല. അതേപോലെ തന്നെ അതാ ഉള്ള വിശ്വാസത്തിൽ കുറവ് വരുത്തലില്ല. അമ്പിയാക്കൾക്ക് അമ്പിയാക്കളുടെ സ്ഥാനം വകവെച്ചു കൊടുക്കുന്നു. സഹാബത്തിനെ സംബന്ധിച്ച് ശൈഖുന പറഞ്ഞില്ലേ, സയ്യിദുൽ ഔലിയാ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് وبعده فالأفضل الصديق والأفضل التالي هو الفاروق عثمان بعده عثمان بعده അതേ മഹാന ബഅദഹു ഉസ്മാനു, അതിനുശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹു, പിന്നെയോ സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ അതിന്റെ ശരിയായ തർത്തീബ് നമുക്ക് ഇമാമിങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തന്ന വിധത്തിൽ ആദരിക്കേണ്ടവരെ മുഴുവനും നമ്മൾ ആദരിക്കുന്നു. ആ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ, ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചത് എന്താണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കിടക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമീപത്തേക്ക് വരുന്നു. മുഖത്ത് നിന്ന് തുണിയൊന്ന് നീക്കുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ടിന്റെ ഹദീസാണ്. അവിടുത്തെ ശറഫാക്കപ്പെട്ട മുഖമൊന്ന് ചുംബിക്കുന്നു. കണ്ണിൽ നിന്ന് വെള്ളമിങ്ങനെ ഒലിക്കുന്നു. എന്നിട്ടോ ബി അബീ അന്ത വ ഉമ്മീ യാ നബി തങ്ങളെ വഫാത്ത് കഴിഞ്ഞ ഉടനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ ആ നബി തങ്ങളെ വഫാത്തിന് മുമ്പ് വിളിച്ചതുപോലെ ശേഷവും വിളിക്കാവുന്നതാണ്. യാ നബിയല്ലാഹ് എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? എന്റെ ഉമ്മയെയും ബാപ്പയെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു നബിയേ. ഓ നബിയേ, അമ്മൽ മൗത്തത്തുല്ലതീ കുതിബത് അലൈക ഫഖദ് മുത്തഹാ. അങ്ങേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിച്ച മൗത്ത് അവിടുന്ന് മൗത്തായി കഴിഞ്ഞു നബിയേ. വിളിക്കുകയാണ്, പറയുകയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് ഉദ്ധരിക്കുമ്പോ അവിടെ ഇത്രയും കൂടി രേഖപ്പെടുത്തിയത് കാണാം. ഉദ്കുർനാ ഇൻദ റബ്ബിക, തങ്ങളെ റബ്ബിന്റെ അടുക്കൽ ഞങ്ങളെ അവിടുന്ന് ഓർമ്മിക്കണം നബിയേ, ഞങ്ങളെ കാര്യം പറയണം നബിയേ. വൽനകുൻ ബിബാലിക, അങ്ങയുടെ മനസ്സിൽ ഞങ്ങൾ ഓർമ്മ വേണം നബിയേ. വഫാത്തിന് മുമ്പ് എങ്ങനെയാണോ സംസാരിച്ചത് അതേപോലെ വഫാത്തിന്റെ ശേഷവും നബിതങ്ങളെ വിളിക്കുന്നു, പറയുന്നു, സഹായം തേടുന്നു. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ഓ സുഹൃത്തുക്കളെ, ആ സഹാബത്തിനെ പിന്തുടരുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ആ സഹാബത്തിനെ ആദരിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അക്രിമൂ അസ്ഹാബി, എന്റെ സഹാബികളെ ആദരിക്കണമെന്നത് നബി തങ്ങളുടെ വസിയ്യത്താണ്. ആ സഹാബത്തിന്റെ സ്ഥാനം വേറെ ആർക്കുമില്ല, ഒരാൾക്കും അത് കിട്ടിയിട്ടില്ല. ആ സഹാബത്തിനെ അംഗീകരിച്ചും ആദരിച്ചും, ആദരിക്കുമ്പോഴാണല്ലോ അംഗീകരിക്കുക. അതുകൊണ്ടല്ലേ മുസ്ലിം സമുദായം അറബിയിൽ മാത്രം ജുമുഅയുടെ ഖുതുബ ഓതുന്നു. എന്തേ കാരണം? സഹാബത്ത് ലോകമൊട്ടാകെ ഇസ്ലാം മതം പ്രചരിപ്പിച്ചിട്ട് ഒരു രാജ്യത്തും അതാത് നാട്ടിലെ ഭാഷയിൽ അവർ ഖുതുബ ഓതിയിട്ടില്ല. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കിനെ നൂറ് ശതമാനം അംഗീകരിച്ചു. അവിടുന്ന് പറഞ്ഞതാണല്ലോ, സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാനെങ്ങനെ നിസ്കരിക്കുന്നത് കണ്ട് മനസ്സിലാക്കിയോ അതുപോലെ നിസ്കരിക്കണം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഖുതുബ നിർവഹിച്ചിട്ടില്ല, ഖുതുബ നിർവഹിച്ച ഭാഷയിലല്ലാതെ നിസ്കരിച്ചിട്ടില്ല. നിസ്കാരത്തിനൊരു ഭാഷ, ഖുതുബക്ക് വേറെ ഒരു ഭാഷ. അങ്ങനെ റസൂലുള്ളാഹിന്റെ ജീവിതത്തിലില്ല, സഹാബത്തിന്റെ ജീവിതത്തിലില്ല, അയിമ്മത്തിന്റെ ജീവിതത്തിലില്ല. ആയിരത്തി മുന്നൂറ് കൊല്ലത്തോളം ലോകത്ത് ചരിത്ര പാരമ്പര്യത്തിൽ ലോകത്തൊരു പള്ളിയിലുമില്ല.
പിന്നെ എന്തിന് മുസ്ലിമീങ്ങളെ ജുമുഅ ദിവസം ഭിന്നിപ്പിക്കണം? മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? നബി തങ്ങൾ പറഞ്ഞതുപോലെ ചെയ്താൽ പോരെ? ഓ സുഹൃത്തുക്കളെ, ഇതുപോലെ മഹാന്മാരായ സഹാബത്ത് കാനൂ യഖൂമൂന അലാ അഹദി ഉമർ ഇബ്നുൽ ഖത്താബ് ബിഇശ്രി ബിസലാസിൻ വഇശ്രീന റക്അ. സഹീഹായ പരമ്പരയിൽ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം നമുക്ക്. ഇരുപത്തിമൂന്ന് റക്അത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബത്ത് അതാ തറാവീഹ് നിസ്കരിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പുനഃസംഘടിപ്പിച്ചപ്പോ ആ ഇരുപത്തിമൂന്നിൽ മൂന്ന് വിത്രാണ്, ഇരുപത് തറാവീഹാണെന്ന് ഇബ്നു ഹജർ തങ്ങൾ അവിടെ രേഖപ്പെടുത്തിയത് കാണാം. ആകയാൽ ആ ഇരുപത് റക്കയത്ത് സഹാബത്ത് നിസ്കരിച്ച് കാണിച്ചു തന്നു. അതിന്റെ റക്കയത്ത് വെട്ടിച്ചുരുക്കേണ്ട ആവശ്യമെന്താണ്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതേ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് തൊള്ളായിരത്തി പതിനാറാം നമ്പർ ഹദീസ് സഹീഹുൽ ബുഖാരിയിൽ കാണാം. സബത്തൽ അംറു അലാ ദാലിക. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജുമുഅക്ക് രണ്ട് ബാങ്ക് നടപ്പാക്കി. അത് മുസ്ലിം ലോകത്ത് സ്ഥിരപ്പെട്ടുവെന്ന് പറഞ്ഞത് ആരാണ്? ഏഴാമത്തെ വയസ്സിൽ നബി തങ്ങളെ കൂടെ ഹജ്ജിന് പോയ സഹാബി സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു ആണത് പ്രസ്താവിച്ചത്. ആ രണ്ട് ബാങ്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ആകയാൽ മുസ്ലിം സമുദായത്തെ വെട്ടിനുറുക്കി മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കാൻ ഉദ്ദേശിച്ച കക്ഷികൾ ഇസ്ലാമിലെ വിഷയങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ അവർ യോഗം ചേർന്ന് ഖുത്ബയുടെ ഭാഷ മാറ്റാൻ, തറാവീഹിന്റെ എണ്ണം ചുരുക്കാൻ, അതേപോലെ തന്നെ ജുമയുടെ ബാങ്ക് വെട്ടി ചുരുക്കാൻ, അങ്ങനെ സഹാബത്ത് പഠിപ്പിച്ച ശരിയായ ദീനുൽ ഇസ്ലാം ഉണ്ടല്ലോ, അള്ളാന്റെ ഖുർആൻ അവരംഗീകരിച്ചില്ല. അംഗീകരിച്ചെങ്കിൽ അവരത് ചെയ്യൂലായിരുന്നു. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. സഹാബത്തിനെ പിന്തുടർന്നവരെ അള്ളാഹ് പൊരുത്തപ്പെട്ടു എന്ന് അള്ളാഹു പറഞ്ഞില്ലേ? അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം കൊണ്ട് അവരും സംതൃപ്തരാണെന്ന് അള്ളാഹു പറഞ്ഞില്ലേ? ആ അള്ളാഹുവിന്റെ വെള്ളം കുടിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, ആ റബ്ബിന്റെ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, ആ റബ്ബിന്റെ ഓക്സിജൻ ശ്വസിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, ആ റബ്ബ് കൊടുത്ത കിഡ്നിയും ഹാർട്ടും ബ്രെയിനും അതേപോലെ തന്നെ കരളും ആ റബ്ബ് കൊടുത്തതല്ലാതെ ഏതെങ്കിലും ഒരു പുത്തൻവാദിയുടെ കൈവശത്തിൽ വല്ലതുമുണ്ടോ? ശരീരത്തിലുണ്ടോ? എന്നാൽ ആ പുത്തൻവാദിയായ മൗലവി ആലോചിക്കണ്ടേ, ആ അള്ളാഹുവിന്റെ അടിമയാണ് ഞാൻ, ആ റബ്ബാണ് പറഞ്ഞത് സഹാബത്തിനെ പിന്തുടർന്നവർ അള്ള പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞത്. അത് ഖുർആൻ ഖുർആനാണ്. പക്ഷേ ആ ആയത്ത് സ്വീകരിക്കാൻ ജുമുഅയുടെ ബാങ്ക് വെട്ടിച്ചുരുക്കിയ സലഫികളോ ജമാഅത്തെ ഇസ്ലാമിക്കാരോ പുത്തനാശയക്കാരോ നാല് മദ്ഹബിലുമുള്ള അസ്സാഫിഈ വമാലിക്കും വന്നുഅ്മാൻ വഅഹ്മദു ഇബ്നു ഹംബലിൻ വസുഫിയാൻ വഗൈറുഹും മിൻ സായിരിൽ അയിമ്മ അലാ ഹുദൻ വൽ ഇഖ്തിലാഫു റഹ്മാ. നാല് മദ്ഹബും ഹഖാണ്, അതിനിടയ്ക്കുള്ള വീക്ഷണ വ്യത്യാസം അത് റഹ്മത്താണ്. അങ്ങനെ ലോകം മുഴുക്കെ ഈ നാല് മദ്ഹബ് സ്വീകരിച്ച് ജീവിക്കുമ്പോ ആ നാല് മദ്ഹബിലും തറാവി ഇരുപത് റക്അത്തുണ്ട്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ പള്ളിയിൽ റമദാനിൽ ഭിന്നിപ്പ് സൃഷ്ടിച്ചതാരാണ് സുഹൃത്തുക്കളെ? അവരുണ്ടാക്കിയ ഫസാദും ഫിത്നയും ചെറുതല്ലല്ലോ. നിങ്ങൾ ചിന്തിക്കണം. ആ കക്ഷികൾ അവർ ആദരവിനെതിരാണ്, ആദരവ് പറ്റൂല എന്ന വാദം. ആ വാദത്തെ ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അവരെ വാദം എന്താണ്? ആദരിച്ചാൽ ശിർക്കായി പോകുന്നില്ല വാദമാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു തആല തന്നെ ദുൽ ഇക്- ദുൽ ജലാലി വൽ ഇക്റാം ആദരിക്കുന്നവനാണ്. അല്ലാഹു തആല ആദരിക്കുന്നവനാണ്. അവൻ ഏറ്റവും ആദരിക്കുന്നത് ഏറ്റവും തഖ്വയുള്ള മഹാന്മാരെയാണ്. അതിലേറ്റവും തഖ്വയുള്ള ആള് അന അഖ്ശാക്കും വ അത്ഖാക്കും, ഏറ്റവും വലിയ തഖ്വയുള്ളവരും ഏറ്റവും വലിയ ഖശിയത്തുള്ളവരും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. യാസീൻ സൂറത്ത് ഓതാറില്ലേ നിങ്ങൾ? ജഅലനീ മിനൽ മുക്രമീൻ, എന്നെ ആദരിക്കപ്പെട്ടവരിൽ അള്ളാഹു ആക്കി തന്നു എന്ന് ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു പറയാണ്. ഔലിയാക്കളെ അള്ളാഹു ആദരിക്കുന്നു, അമ്പിയാക്കളെ അള്ളാഹു ആദരിക്കുന്നു, കഅബ ശരീഫിനെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ആ കഅബ അള്ളാഹു ആദരിച്ചതാണ്, അതിനെ നമ്മൾ ആദരിക്കണം. അപ്പോഴേക്ക് അത് ശിർക്കാവൂല. കഅബയുടെ മൂലയിലുള്ള ഹജറുൽ അസ്വദ് അതിനെ നമ്മൾ ആദരിക്കണം. അപ്പോഴേക്കത് കല്ലിനെ ആരാധിക്കലാവില്ല. കാരണം മുസ്ലിമീങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ആരാധനക്കർഹൻ അള്ളാഹു മാത്രം, അതുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവർ നൽകുന്ന ആദരവുകൾ അതൊരിക്കലും ആരാധനയല്ല. കാരണം അവർ ആരാധനയായി ആരാധിക്കാനായി അള്ളാഹുവിനെ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ മക്കാ മുശ്രിക്കീങ്ങളൊക്കെ ലാത്തയെയും ഉസ്സയെയും ഒക്കെ വിളിച്ച് അവര് പ്രാർത്ഥിച്ചില്ലേ, അതുപോലെയല്ലേ റസൂലുള്ളാഹിനെ വിളിക്കുന്നത് എന്നാണ് ഈ വിവരമില്ലാത്തവർ ചോദിക്കുന്നത്. ഇന്നാലില്ല, സൂറത്ത് യാസീൻ അവർ ഓതിയിട്ടില്ലേ? ഇത്തഖദു ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലഅല്ലഹും യുൻസറൂൻ. സഹായത്തിന് ദൈവങ്ങളെ സ്ഥാപിച്ചു അവർ. അങ്ങനെ വേറെ ദൈവങ്ങളുണ്ട്, അത് സഹായിക്കുമെന്ന വിശ്വാസത്തോടെ വിളിച്ചു. അതിനെയാണ് ഖുർആൻ ശിർക്കായി പ്രഖ്യാപിച്ചത്. അല്ലാതെ അമ്പിയാക്കൾ മുഅ്ജിസത്ത് മുഖേന സഹായിക്കുമെന്നോ ഔലിയാക്കൾ കറാമത്ത് മുഖേന സഹായിക്കുമെന്നോ വിശ്വസിച്ചുകൊണ്ടുള്ള വിളിയല്ല. ഇത് എത്ര വ്യക്തമാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത റാഫിലത്ത്, ആ റാഫിലത്തിന്റെ വഴിയിൽ കടന്നവർ, ഖവാരിജിന്റെ വഴിയിൽ കടന്നവർ, അവരിന്നും പലവിധത്തിൽ അവരെ ആശയം പ്രചരിപ്പിക്കുകയാണ്. അതിലൊരൊറ്റ മുസ്ലിമും പെട്ടുപോകാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ഈമാൻ രക്ഷപ്പെടുത്താൻ കഴിയൂ. അള്ളാഹുവിന്റെ ഖുർആൻ നബി തങ്ങളെ ആദരിച്ച് ബഹുമാനിച്ച് പറയാണ്, ഓ നബിയേ, ഖുൽ പറയൂ, ഇന്നമാ അന ബശർ, ഞാൻ മനുഷ്യൻ മാത്രമാണ്, ജിന്നല്ല, മലക്കല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല, ഞാൻ മനുഷ്യൻ മാത്രമാണ്. അതല്ലേ സുന്നികളും പാടുന്നത്, ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു. പക്ഷേ അവിടെ നിർത്തൂല, വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. മനുഷ്യനാണ്, പക്ഷേ കഅബ ശരീഫിനേക്കാൾ, അർശിനേക്കാൾ, ലൗഹിനേക്കാൾ, ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ ലോകത്ത് അള്ളാഹ് ആദരിച്ച ഏത് സൃഷ്ടികളുണ്ടോ സർവ സൃഷ്ടികളിലും ഏറ്റവും ശ്രേഷ്ഠരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടുന്ന് എങ്ങനെ സാധാരണ മനുഷ്യനാകും? അള്ളാഹു പറയാണ്, ഇന്നമാ അന ബശർ, ഓ നബിയെ, തങ്ങൾ മനുഷ്യൻ മാത്രമാണ്. മിഥിലുക്കും, നിങ്ങൾ മനുഷ്യരായതുപോലെ. അവിടെയാണ് പുത്തൻവാദികൾ അർത്ഥം മാറ്റിയിട്ട് നിങ്ങളെപ്പോലെ എന്ന് അർത്ഥം വെച്ച്. നിങ്ങളെപ്പോലെ എന്നല്ല അതിന്റെ അർത്ഥം, നിങ്ങൾ മനുഷ്യരായതുപോലെ ഞാൻ മനുഷ്യൻ മാത്രമാണ്, നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല. നിങ്ങളെപ്പോലത്തെ മനുഷ്യനാണ് ജിബ്രീൽ അലൈഹി സ്വലാം വരൂലേ? നമ്മളെ ജിബ്രീൽ വരുത്തുണ്ടോ? ജിബ്രീൽ അലൈഹി സ്വലാമെ നമ്മൾ കാണാറുണ്ടോ? ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ ശബ്ദം നമ്മൾ കേൾക്കാറുണ്ടോ? ജിബ്രീൽ അലൈഹി സ്വലാമെ നമ്മൾ സംസാരിക്കാറുണ്ടോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്ത് നബി തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം വരുമ്പോൾ അവർ കാണാറുണ്ടോ? മനുഷ്യരൂപത്തിൽ വന്നാൽ കാണൂ, ഇല്ലേ കാണൂ? അപ്പൊ പിന്നെ എങ്ങനെ നബി തങ്ങൾ സാധാരണക്കാരെന്ന് പറയാം? എങ്ങനെ മിഥിലുക്കും എന്നതിന് നിങ്ങളെപ്പോലത്തെ മനുഷ്യൻ അർത്ഥം പറയാം? അങ്ങനെയല്ല അതിന്റെ അർത്ഥം. ഏതുപോലെ പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്തുണ്ട്, ആകാശങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഒമിനൽ അർളി മിസ്ലുഹുന്ന, അതേ ആകാശങ്ങൾ പടച്ചു, അതുപോലെ ഭൂമിയും അല്ലാഹു പടച്ചു, ആകാശങ്ങൾ പോലെ എന്ന്. എന്നാലും ഏഴെണ്ണോ, അല്ലാതെ ആകാശം പോലത്തെ ഭൂമി ഉണ്ടാവുമോ?
ആകാശം പോലത്തെ ഭൂമി എന്നല്ല അതിന്റെ അർത്ഥം. ആകാശം പോലെ, അതായത് ആകാശം ഏഴ് ഭൂമിയും ഏഴ് എന്നാണ് അതിന്റെ അർത്ഥം. ഖുർആനാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഖുർആനിന്റെ യഥാർത്ഥമായ ആശയം ഒന്നുകിൽ മനസ്സിലാക്കിയിട്ട് ദീന് പൊളിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വിവരമില്ലാത്തതുകൊണ്ട് മനസ്സിലാക്കാതെ പരിശുദ്ധ ഖുർആൻ ഓതി ജനങ്ങളെ പിഴപ്പിക്കുന്നവർ അവരാണ് ഏറ്റവും വലിയ ഫസാദ് ഉണ്ടാക്കുന്നവർ. അതാണ് മഹാനായ ശൈഖുനാ ഉസ്താദ് അവർകൾ പറഞ്ഞത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പുല്ലൂക്കര ജമാഅത്ത് പള്ളി പഠിക്കുമ്പോൾ ഒരു മൗലവി വന്നിട്ട് പ്രസംഗിച്ച് അള്ളാഹു തആല സിംഹാസനത്തിന് മുകളിലാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ അത്തൗഹീദ് എന്ന പുസ്തകത്തിൽ അതുണ്ട്, മുജാഹിദിന്റെ എല്ലാ ആൽമനാറിലും ഉണ്ട്. പടച്ചവൻ സിംഹാസനത്തിന് മുകളിലാണ്. അത് റാഫിളത്തിന്റെ വാദമാണെന്ന് മഖാലാത്തുൽ ഇസ്ലാമിയീനിൽ ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ വാദം പടച്ചവൻ അർശിന്റെ മുകളിൽ ഇരിക്കുകയാണ്, അർശിന്റെ മുകളിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഒരു യുക്തിവാദി വന്നിട്ട് ചോദിച്ചു, ഈ അർശ് ആര് പടച്ചതാണ്? അപ്പൊ മൗലവി എന്ത് പറയണം? പടച്ചവൻ പടച്ചതാണ്. അപ്പൊ യുക്തിവാദിയുടെ രണ്ടാമത്തെ ചോദ്യം, അപ്പൊ പടച്ചവൻ പടച്ച അർശിന്റെ മുകളിലാണ് ഇപ്പൊ അല്ലുള്ളത്. ആ അപ്പൊ അള്ളാഹു തആല നേരത്തെ എവിടെയായിരുന്നു? പടക്കുന്നതിന് മുമ്പ് എവിടെയായിരുന്നു? അത് പടക്കുന്നതിന് മുമ്പ് പടച്ചവൻ എവിടെയായിരുന്നു? അപ്പൊ എന്താ പറയാ, പടച്ചവൻ ഒരു പുതിയ ഒരു കട്ടിൽ പടച്ചിട്ട് പടച്ചവൻ മാറി താമസിക്കുന്ന പറയാ. അപ്പൊ അള്ളാഹുവിലുള്ള വിശ്വാസം തകർക്കുന്നത്, യുക്തിവാദിയെ ഉണ്ടാക്കുന്നത്, നിരീശ്വരവാദിയെ ഉണ്ടാക്കുന്നത്, മതം നശിപ്പിക്കുന്നത് ഈ റാഫിളത്തിന്റെ വാദം ഉന്നയിക്കുന്ന പുത്തൻവാദികളാണ്. അതാണ് ശൈഖുനാ ഉസ്താദ് അവർകൾ പറഞ്ഞത്. ഇതിന് ധാരാളം ഉദാഹരണം പറയാനുണ്ട്, നിങ്ങൾക്കറിയില്ലേ? ഞാൻ ഇന്നലെ അവിടുന്ന് വായിച്ചിരുന്നു, കാസർഗോഡ് നിന്ന്. ഇന്നലത്തെ പ്രസംഗം ഉണ്ടാവുമല്ലോ യൂട്യൂബിൽ, എല്ലാവരും കേട്ടോളി. അത് ഞാൻ വായിച്ചിരുന്നു. എല്ലാ മുജാഹിദും ജമാഅത്തും എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു, കൊടിയത്തൂരിൽ ഒരു മുബാഹല എന്നൊരു പരിപാടി നടത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ. ആ പരിപാടിയിൽ എന്ത് ചെയ്തു, എല്ലാ ഖാദിയാനിയും ബാക്കിയുള്ള എല്ലാ സാധനവും കൂട്ടിച്ചേർത്തിട്ട് ഒരു ശാപപ്രാർത്ഥന നടത്തി. എന്താണ്, ഖാദിയാനിയാണോ ഖാദിയാനി അല്ലാത്തവരാണോ ആരാണ് സത്യത്തിൽ എന്നത് തെളിയാൻ വേണ്ടി ഒരു പരിപാടി. സുബ്ഹാനല്ലാഹ്, ഇത് നടത്തിയിട്ട് വേണോ ഖാദിയാനി വേച്ചതാണെന്ന് പറയാൻ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഖുർആൻ അല്ലാഹു തആല വളരെ വ്യക്തമായി പഠിപ്പിച്ച കാര്യമല്ലേ? അവസാനത്തെ നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. പിന്നെ എങ്ങനെ അഹമ്മദ് ഖാദിയാനി നബിയാകുക? ഇന്നാലില്ലാഹ്. അതിനൊരു ഒരു പരിപാടി നടത്തി. സുബ്ഹാനല്ലാഹ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്നത്തെ അതിന്റെ നേരെ പിറ്റത്തെ മാതൃഭൂമി പത്രം ഞാൻ ഇന്നലെ അവിടെ വായിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് അന്ന് പ്രസ്താവന കൊടുത്തു, എന്ത് മുബാഹല നടത്തിയവർ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തി. ആ മുബാഹലയെ അനുവദിക്കാത്ത ഒരാളും ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ ആ നേതൃത്വം അംഗീകരിക്കാത്ത എല്ലാവരും അംഗീകരിച്ചുകൊണ്ടാണ് അത് നടത്തിയത് എന്ന് അതിന്റെ അതിന്റെ തലേന്നുള്ള പത്രത്തിലുണ്ട്, ആ പത്രവും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് നടത്തിയതാ മുബാഹല. ആറ് മാസം പടച്ചോൻ അവധി കൊടുത്തു. എന്തിന്? തീരുമാനം ഉണ്ടാക്കാൻ, ആരാ ശരി എന്നുള്ള തീരുമാനം ഉണ്ടാക്കാൻ. ആറ് മാസം കഴിഞ്ഞപ്പോ ദേശാഭിമാനി പത്രത്തിൽ ലേഖനം വന്നു. അതും ഞാൻ ഇന്നലെ അവിടെ വായിച്ചിട്ടുണ്ട്. അതിലവരെന്താ പറഞ്ഞത്? ഇപ്പൊ പടച്ചോൻ ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലായി. അതെന്താ കാരണോ? ആറ് മാസം കഴിഞ്ഞിട്ട് രണ്ടു കൂട്ടർക്കും ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ പടച്ചവൻ ആറ് മാസം അവധി കൊടുത്തത്. പക്ഷെ അവര് തന്നെ പറഞ്ഞു, കാന്തപുരം എ പി മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ അംഗീകരിച്ചിട്ടില്ല എന്ന് അവര് തന്നെ അത് എഴുതിയത് കൊണ്ട് മുസ്ലിമുകൾ രക്ഷപ്പെട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഹക്ക് ഹക്കായി എപ്പോഴും പറയാനുള്ളതാണ്. അത് പറയുമ്പോൾ വേറെ ആരെയും മുഖത്ത് നോക്കൂല, ഹക്ക് ഹക്കായി പറയും. അതിലപ്പുറം ആരുണ്ട് എന്നൊന്നും നോക്കൂല, നോക്കാൻ പാടില്ല പണ്ഡിതന്മാർ. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ ഉപാധ്യക്ഷനാണ് സിറാജുൽ ഉലമ, അതിന്റെ ഉപാധ്യക്ഷനാണ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ, അതിന്റെ ഉപാധ്യക്ഷനാണ് ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങൾ. ഓ സഹോദരന്മാരെ, അതിന്റെ പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദ്. അല്ലാഹു തആല അവർക്കും സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കും സഹായികൾക്കും ഉമറാക്കൾക്കും എല്ലാവർക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നമുക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിൽക്കണം. അള്ളാഹുവിന്റെ ദീൻ സത്യം സത്യമായി ഇവിടെ നിലനിൽക്കണം. അതിനെ ചോദ്യം ചെയ്യാൻ ഒരു യുക്തിവാദിക്കും ഒരു നിരീശ്വരവാദിക്കും കഴിയൂല. പക്ഷേ കാട്ടിലുള്ള മരം, ആ മരം മുറിച്ചു വീഴ്ത്തുന്ന കോടാലികൾ, ഇരുമ്പിന്റെ കോടാലികൾ, ആ കോടാലികൾക്ക് അത് മുറിച്ചു വീഴ്ത്തണമെങ്കിൽ എന്ത് വേണം? ഒരു മരത്തിന്റെ പിടി വേണം. മരത്തിന്റെ പിടിയില്ലെങ്കിൽ വെറും ഇരുമ്പ് കൈ പിടിച്ചിട്ട് മുറിക്കാൻ കഴിയൂല. ഇതുപോലെ ഏത് യുക്തിവാദിയും നിരീശ്വരവാദിയും ഇവിടെ വളരുന്നത് ഈ മരത്തിന്റെ പിടി കൊണ്ടാ. മരത്തിന്റെ കൂടെ തന്നെ പെട്ട ഒരു കഷ്ണം, ആ കഷ്ണം മുസ്ലിമീങ്ങളെ പേരിൽ ചില വിഭാഗം, അവരുടെ ആശയമാണ് ഇവിടെ യുക്തിവാദിയെയും നിരീശ്വരവാദിയെയും മുഴുവനും വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ട് വലിയ ഫസാദാണ് സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങൾ. അൽഹംദുലില്ലാഹ്, ഈ മഖ്ദൂമിയ പോലെ ഇനിയും ധാരാളം സ്ഥാപനങ്ങൾ ഇതിന്റെ കീഴിൽ വളർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഖാദിസിയ്യ പോലെ അള്ളാഹു ധാരാളം സ്ഥാപനങ്ങൾ വളർത്താൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കും ആലിമീങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാ സ്ഥാപനങ്ങളെയും സഹായിക്കണം, സഹകരിക്കണം. നമ്മൾ പണ്ഡിതന്മാർ, ഞാൻ ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, മഹാനായ ശൈഖുന അവിടെ സമസ്തയുടെ ആ പ്രഖ്യാപനത്തിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ വാദപ്രതിവാദവും ബഹളവും വെക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നമ്മളെ നേരം പോക്കിക്കളയണമെന്ന് അങ്ങനെ ഒരു അജണ്ട ഉണ്ട് പുത്തൻവാദികൾക്ക്. പുത്തൻവാദികളുടെ അജണ്ട എന്താണ്? അവർക്കെതിരെ പറയാൻ സുന്നി പണ്ഡിതന്മാർക്ക് സമയമുണ്ടായിരുന്നു. അതിനെന്താ വേണ്ടത്? അവർക്കിടയിൽ ചെറിയ ശാഖാപരമായ വിഷയം കൊണ്ടുവരിക, എന്നിട്ട് അതിന്റെ പേരിൽ അതാ ചില മൂപ്പിളമ തർക്കങ്ങൾ തർക്കങ്ങൾ ഏ മൂത്തതാരാ ഇളയതാരാ, അല്ലെങ്കിൽ സുബ്ഹാനല്ലാ മാസെത്രയായി വയസ്സെത്രയായി, ഇങ്ങനത്തെ ചില തർക്കങ്ങൾ കൊണ്ടുവന്നിട്ട് ദീനിന്റെ ആശയം പറയാൻ അവസരമില്ലാതെ ആലിമീങ്ങൾക്കിടയിൽ ആ തർക്കത്തിലാക്കി അങ്ങ് വിട്ടാൽ ഇവർക്ക് പിന്നെ സുഖമായിട്ട്.